നമസ്കാരം, Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം രോഹിണി, മകയിരം, തിരുവാതിര എന്നീ നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് രോഹിണി നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കാനൊക്കെ ഇടവരുന്നതാണ്. കുടുംബത്തിലെ സമാധാനം, സ്വസ്ഥത എന്നിവയെല്ലാം ഉണ്ടാവുന്നതാണ്. സംസർഗ ഗുണത്തില് സത്ചിന്തകളൊക്കെ വർദ്ധിക്കുവാനുള്ള ഇടയുണ്ട്. നല്ലത് വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയുള്ള സമീപനവും പ്രവർത്തനവുമെല്ലാം ആഹ്ലാദത്തിന് വഴിയൊരുക്കും. ആരാധനാലയത്തിലെ ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് മാത്രമായിട്ട് ചില നേതൃത്വമൊക്കെ നൽകാനിടവരും. ഭരണപാടവം, ശുഭാപ്തി വിശ്വാസം, ലക്ഷ്യബോധം, ഏകാഗ്രത, സമചിത്തതയോടുകൂടിയുള്ള സമീപനം എന്നിവയൊക്കെ പ്രവർത്തന വിജയത്തിന് വഴിയൊരുക്കുന്നതാണ്. പുനഃപരീക്ഷയിലൊക്കെ വിജയം കൈവരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ആഗ്രഹിച്ച കോഴ്സുകളിലൊക്കെ ചേരുവാനുള്ള ഒരു സമയമാണ്. ആജ്ഞാനുവർത്തികളുടെ നിർദ്ദേശങ്ങൾ ദീർഘവീക്ഷണത്തോടുകൂടി അതിന്റെ സാധ്യത മനസ്സിലാക്കി നിങ്ങളത് സ്വീകരിക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കൂടാതെ വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന ബുധനാഴ്ചകളിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വരുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പ്രാർത്ഥന ഉണ്ടാവണം. കൂടാതെ അന്നദാനം നടത്താൻ കഴിയുമാണെങ്കിൽ അത് നടത്തേണ്ടതാണ്. അടുത്തതായിട്ട് മകയിരം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ പഠിച്ച വിദ്യയോട് അനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൽ നന്നായി പരിശ്രമിക്കുന്ന കൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട ജോലി ലഭിക്കുമെങ്കിലും അത് താൽക്കാലിക നിയമനമായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ ഉദ്ദേശിച്ച പോലെയുള്ള പരീക്ഷകൾ എഴുതുവാനും ഉപരിപഠനത്തിന് ചേരുവാനും ഒക്കെയുള്ള അവസരമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. ശുഭ സൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതുകൊണ്ട് സത്കീർത്തിയൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ഭരണപാടവം കണ്ടുകൊണ്ട് പുതിയ പുതിയ സംവിധാനമൊക്കെ അവലംബിച്ച് പുതിയ സാധ്യതകൾക്കുള്ള പുതിയ പുതിയ സാധ്യതകളൊക്കെ കണ്ടെത്തുവാൻ നിങ്ങളുടെ ജോലിസ്ഥലത്തൊക്കെ കഴിയുന്നതാണ്. കൂടെ നടക്കുന്ന ചില ആളുകൾ ചില നിർദ്ദേശങ്ങളൊക്കെ തരുമെങ്കിലും അത് നോക്കിയും കണ്ടും വേണം നിങ്ങൾക്ക് അത് പ്രാബല്യത്തിൽ വരുത്തുവാൻ. ഇല്ല എങ്കിൽ അത് തീരാ നഷ്ടം ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം ഈ സമയത്ത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഒരു മൂന്ന് വട്ടമെങ്കിലും ചിന്തിച്ചതിന് ശേഷം മാത്രം അത് ചെയ്യുക. നിങ്ങൾക്ക് തൃപ്തിയുള്ള ഭൂമിയൊക്കെ വാങ്ങി ഗൃഹനിർമ്മാണമൊക്കെ നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാവും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം അവ്യക്തമായിട്ടുള്ളതും രേഖാപരമല്ലാത്തതുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. സാമ്പത്തിക എന്തെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ഒരു രേഖയിലാക്കിയതിന് ശേഷം മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മകയിരം നക്ഷത്രക്കാർ ഇത്രയുമൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. വെള്ളിയാഴ്ച ദിവസം ക്ഷേത്രങ്ങളിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അകാരണമായിട്ടുള്ള ഒരു കാലതാമസം അനുഭവപ്പെടുന്നുണ്ട്. നിലവിലുള്ള ജോലിയൊക്കെ ഉപേക്ഷിച്ച് മറ്റൊന്ന് ശ്രമിക്കാനായിട്ടൊക്കെ നോക്കുന്നതോ അല്ലെങ്കിൽ വ്യാപാര വ്യവസായ വിപണന മേഖലയിൽ ഏർപ്പെടുന്നതോ ഒന്നും ഗുണകരമല്ല. ഈ മാസം, ഈ ഓഗസ്റ്റ് മാസം നിങ്ങൾ പുതിയതായിട്ടൊന്നും ജോലിയാണെങ്കിലും വ്യവസായമാണെങ്കിലും നോക്കാതിരിക്കുന്നതാണ് നല്ലത്. സഹപ്രവർത്തകരുടെയൊക്കെ അഭാവത്തിൽ അധ്വാനഭാരമൊക്കെ വർദ്ധിക്കുന്നതാണ്. അവധി ദിവസങ്ങളിലൊക്കെ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾ ശ്രീ തീരുമാനിക്കുന്നതാണ്. നിങ്ങളുടെ സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പൂർവികമായിട്ടുള്ള സ്വത്തൊക്കെ രേഖാപരമായിട്ട് ലഭിക്കുന്നതാണ്. ശാസ്ത്രീയ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുവാൻ ഈ മാസം നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഒരു സമയമല്ല. വിപണന മേഖലയിലൊന്നും നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള മുന്നേറ്റം കാണുന്നില്ല. ചില യാത്രകളൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അർപ്പണബോധവും ലക്ഷ്യബോധവും ഉള്ള പ്രവർത്തനമായതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് അധ്വാനം കൂടുതൽ വേണ്ടി വരുന്ന ഒരു മാസമാണ്. എല്ലാ തിങ്കളാഴ്ചയും ശിവക്ഷേത്രം ദർശിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശത്രുദോഷമൊക്കെ മാറുന്നതിന് ഇത് വളരെ നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ അന്നദാനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുടെ അന്നദാനം നടത്തണമെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് മാത്രം നടത്തിയാൽ മതി. ഒരാൾക്കേ ഉള്ളൂ എങ്കിൽ ഒരാൾക്ക് നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.